ഇനി ഈ 66 പുസ്തകം വരെ ചില വേറെ 79 പുസ്തകം, ഇങ്ങനെ ഈ തർക്കത്തിൽ നിന്നാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു തർക്കം വരുമ്പം ഇതൊരു ഒരു ഡിസ്പാരിറ്റി അല്ലെങ്കിൽ എന്തോ ഒരു കോൺട്രഡിക്ഷൻ, എന്തോ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ എന്തോ ഒരു സംശയം, അത് എന്തുകൊണ്ടാണ് പാസ്റ്റർ? ചിലർക്ക് 62, ചിലർക്ക് 70 ഇത്ര ഇത്ര അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ചില ആഡഡ് അധ്യായങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വന്നത്?
അത് ആക്ച്വലി ആരും ആഡ് ചെയ്തില്ല, ഇവർ ഒഴിവാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ക്രിസ്ത്യാനിറ്റി ആദ്യകാലം തൊട്ട് ഉണ്ടായിരുന്ന ബൈബിൾ ഇപ്പൊ സെപ്റ്റ്യൂജന്റ് എന്ന് പറഞ്ഞ ഗ്രീക്ക് പരിഭാഷയാണ്. അതിനകത്ത് 51 പുസ്തകങ്ങൾ ഉണ്ട്. പിന്നെ ഈ പുതിയ നിയമത്തിന്റെ 27 പുസ്തകങ്ങളും കൂടെ വരുമ്പം 78 പുസ്തകം വരും ടോട്ടല്. പിന്നീട് മാർട്ടിൻ ലൂതറിന്റെ പിന്നെ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം അവർ കുറെ ബുക്കുകൾ ഒഴിവാക്കിയിട്ട് 66 ആക്കിയതാണ്. അല്ല,
ഈ പ്രൊട്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ UK വന്നതാണോ? മറ്റേ ഈ ഒരു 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 കിങ് ഇരിക്കുന്ന സമയത്ത് കാത്തലിക് നിന്ന് മാറുന്ന ഒരു ടൈമാണോ, അതോ റിവൈവൽ ടൈമിലാണോ മാറുന്നത്? മീൻസ് അത്ര ഒരു ഒരു നവീകരണം വരുന്ന എപ്പോഴായിരിക്കും? ഈ എഴുത്തുകളില്ലേ പാസ്റ്റർ, എഴുത്തുകളിൽ ഈ നവീകരണം വരുന്നത് നമ്മുടെ ഇവിടത്തെ ഒരു സംഭവം അറിയാമല്ലോ പാസ്റ്റർ, ഈ ഇംഗ്ലണ്ടില് ഈ കാത്തലിക് ചർച്ച് മാറാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ അവര് പറയുന്നത് അയാൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങനെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് വിവാഹം ഉണ്ടാക്കിയെന്നാണ് ഇവര് UK-കാര് പറയുന്നത്. അപ്പം അങ്ങനെയാണോ അത് മാറുന്നത്?
ആ
അതോ?
അതെ അതെ, അത് ഹെൻറി എട്ടാമൻ രാജാവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ സെക്കൻഡ് മാരേജിന് അദ്ദേഹത്തിന് ആൺകുട്ടികളില്ലായിരുന്നു കിരീടാവകാശിയായിട്ട്. അപ്പൊ ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി വേറൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ അതിനെ മാർപ്പാപ്പ എതിർത്തു എന്നതാണ് പരമ്പരാഗതമായിട്ട്. പക്ഷെ ആക്ച്വലി അത് രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ എതിർപ്പാണ്, വിവാഹമായിട്ട് ബന്ധപ്പെട്ടല്ല. വിവാഹം അതിനകത്തൊരു കാരണമെന്നുള്ളൂ. കാരണം അതിനു മുമ്പ് സ്വീഡനിലെ രാജാവിന്റെ നാലാം കല്യാണത്തിന് വരെ മാർപ്പാപ്പ അനുവാദം കൊടുക്കുന്നു. പക്ഷെ ഇംഗ്ലണ്ടിലെ രാജാവിന്റെ വന്നപ്പോ രണ്ടാം കല്യാണത്തിനും അനുവാദം കൊടുത്തില്ല എന്നുള്ളതാണ്. അതൊരു ചരിത്ര വസ്തുതയാണ്. അതല്ല അതിന്റെ മെയിൻ കാരണം. രാഷ്ട്രീയപരമായിട്ടുണ്ടായ ഭിന്നത ഈ റോമുമായിട്ട് വരുമ്പോൾ അത് വളരെ വലിയൊരു ചരിത്രമാണ്. അപ്പൊ ഞങ്ങളൊരു കുറച്ച് നാൾ മുമ്പ് ഇവിടെ അത് വിശദമായിട്ട് പറഞ്ഞായിരുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തിൽ അതാണ് അത്ര ആത്മീയമായ വിഷയമല്ല, പൊളിറ്റിക്കൽ ഇഷ്യൂസിലാണ് ഇത് ഡിവിഷൻ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ആംഗ്ലിക്കൻ സഭ ഉണ്ടാകുന്നത്.
അപ്പൊ ഈ സഭ എന്തേലും സഭയ്ക്ക് അത് ഫസ്റ്റ് ഇപ്പൊ ഈ സഭയുടെ ഡിവിഷന് വേണ്ടിയിട്ടാണോ ഇവർ കുറച്ച് ആഡ് ചെയ്തതും കുറച്ച് റെഡ്യൂസ് ചെയ്തതും?
പൊളിറ്റിക്കൽ ഡിസഗ്രിമെന്റ്.
ഇപ്പം ട്രാൻസ്ലേഷന് മുമ്പേ ഇപ്പൊ വെച്ചാൽ ഈ ഒറിജിൻ ഓഫ് ബൈബിളില് തന്നെ ചിലത് ആഡ് ചെയ്തും ചിലത് കുറച്ചതൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും? പാസ്റ്റിന്റെ വ്യൂ പോയിന്റിലാണ്.
ആ, അതിന്റെ കാരണം ഈ ഇംഗ്ലണ്ടിലെ സഭയുടെ വിഷയമല്ല. ആംഗ്ലിക്കൻ സഭയ്ക്ക് അങ്ങനത്തെ ഡിസഗ്രിമെന്റ് ഒന്നുമില്ല. പ്രത്യേകിച്ച് കിങ് ജെയിംസ് ബൈബിൾ, നിങ്ങൾ കിങ് ജെയിംസ് വേർഷന്റെ ഒക്കെ ആദ്യത്തെ കോപ്പീസിനകത്ത് ഈ പറഞ്ഞ അപ്പോക്രിഫ പുസ്തകങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നീടാണ് KJV 66 പുസ്തകമായിട്ട് മാറുന്നത്, ഈ പ്രൊട്ടസ്റ്റന്റ് നവീകരണം ശക്തിപ്പെട്ടതിന് ശേഷമാണ്. അപ്പൊ KJVയുടെ പിന്നെ ഫസ്റ്റ് കോപ്പീസിനകത്തൊക്കെ ഈ പറഞ്ഞ ഈ ഒഴിവാക്കി എന്ന് പറയുന്ന പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു KJVയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് കിങ് ജെയിംസിന്റെ കുറ്റമൊന്നും അല്ല അത്. അത് വന്നിട്ട് ഈ എന്നാ മാർട്ടിൻ ലൂതറാണ്. മാർട്ടിൻ ലൂതർ പുതിയ നിയമത്തിൽ നിന്ന് യാക്കോബിന്റെ പുസ്തകം വരെ മാറ്റണമെന്ന് ആഗ്രഹിച്ചതാ. കാരണം ഈ പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങൾക്ക് എതിരായിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് ഈ പറഞ്ഞ ഡിയോട്രോ കാനോനിക്കൽ ബുക്സിലുണ്ടെന്നും അതുകൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉപദേശങ്ങൾക്ക് ഒരു സുഗമമായിട്ടുള്ള പ്രചരണം നടക്കില്ല. അതുകൊണ്ട് അതിനെ ഒഴിവാക്കി എന്നേ ഉള്ളൂ.
ഗ്രൗണ്ട് ഉണ്ടാവില്ല എന്നല്ല, അവർക്ക് ഗ്രൗണ്ട് ഉണ്ടാകത്തില്ല, അതുകൊണ്ട് അവർ ചിലത് മാറ്റി.
ആ, ഉണ്ടാ, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഞാൻ പറയാം, ഉത്തമഗീതം നമ്മൾ ഈ പ്രഭാഷകർ, എനിക്കൊന്ന് കാത്തലിക്കിന്റെ ബൈബിള് ഒന്ന് രണ്ടോ കൂടുതലുണ്ടല്ലോ, അത് വായിക്കുമ്പം പ്രഭാഷകർന്നും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ പെന്തക്കോസ്റ്റൽ ജന്മനാ കിട്ടിയ ബൈബിളിനകത്ത് അതില്ല. ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ രണ്ട് കോൺട്രഡിക്ഷൻ വരുന്നതെന്ന്. അപ്പൊ പാസ്റ്റർ പറയുന്നത് ഇതിന്റെ സെക്കൻഡ് നവീകരണത്തിൽ ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾക്ക് ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് ചിലത് അവർ റിമൂവ് ചെയ്തു, ആഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ചിലത് റിമൂവ് ചെയ്തു, അതായിരിക്കാം അതിന്റെ കാരണം അല്ലേ? അതെ.
അതെ അതെ അതെ. ഇപ്പം ഈ 49 പുസ്തകം സെപ്റ്റിജിന്റില് 49 ഉണ്ട്. ചില ആളുകൾക്ക് അത് 51 ഉണ്ട്, ചിലർ 54 വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതായാലും സെപ്റ്റുജിന്റ് എന്ന് പറയുന്ന ബൈബിൾ ഈ ഗ്രീക്ക് പരിഭാഷയാണ് പഴയ നിയമത്തിന്റെ. ഈ സെപ്റ്റുജിന്റ് ആണ് ഏൻഷ്യൻ ക്രിസ്ത്യാനിറ്റി ഉപയോഗിച്ചിരുന്നത്. ഉദാഹരണം, പുതിയ നിയമം എഴുതിയ എഴുത്തുകാര് ഉപയോഗിച്ചിരുന്ന ബൈബിൾ സെപ്റ്റുജിന്റ് ആണ്. അപ്പൊ പുതിയ നിയമം എഴുതിയിരുന്ന എഴുത്തുകാർ ഉപയോഗിച്ച സെപ്റ്റുജിന്റിലെ പരമാവധി 54 പുസ്തകം വരെ ഉണ്ടായിരുന്നു. കാരണം അന്ന് ഇതിങ്ങനെ കുത്തിക്കെട്ടി വെച്ചിരിക്കുന്നല്ലാത്തതുകൊണ്ട് സ്ക്രോൾസ് ആയിരുന്നു. അപ്പൊ ഈ 54-ഉം
ഒരു മിനിറ്റ് പാസ്റ്റർ, സെപ്റ്റിജൻ എന്ന് വെച്ചാ
സെപ്റ്റുജിന്റ് എന്ന് പറഞ്ഞാല് BC മൂന്നാം നൂറ്റാണ്ടിൽ ടോളമി രാജാവ് അലക്സാണ്ട്രിയൻ ലൈബ്രറിക്ക് വേണ്ടി എബ്രായ ബൈബിളിന്റെ ഒരു ഗ്രീക്ക് പരിഭാഷ വേണമെന്ന് ആഗ്രഹിച്ചു. കാരണം അലക്സാണ്ട്രിയൻ ലൈബ്രറിയിൽ അന്ന് ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും കളക്ട് ചെയ്യുന്ന ഒരു പരിശ്രമത്തിലായിരുന്നു ടോളമി രാജാവ്. അപ്പൊ അന്ന് ഈ എബ്രായരുടെ ഈ ബൈബിള് തർജിമ ചെയ്യണമെങ്കിൽ എബ്രായ പണ്ഡിതന്മാർ വേണം.
കാരണം എബ്രായ ഭാഷ വവ്വൽസ് ഇല്ലാതെയാണ് എഴുതുന്നത്. വവ്വൽസ് ഇല്ലാതെ എഴുതുന്നത് കൊണ്ട് അവരുടെ ഇൻസൈഡ് ആളുകൾക്ക് മാത്രമേ ഇത് വായിക്കാൻ പറ്റത്തുള്ളൂ. ഇനി എബ്രായ ഭാഷ പഠിച്ചാൽ പോലും ബൈബിളിന്റെ കോപ്പി കിട്ടിയാൽ വായിക്കാൻ പറ്റില്ല, കാരണം ഈ വവ്വൽസ് ഏതാണെന്ന് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ യെരുശലേം ദേവാലയത്തിലെ മഹാപുരോഹിതനായിരുന്ന മഹാപുരോഹിതന്, അദ്ദേഹത്തിന്റെ പേര് എലിയാസർ എന്നാണ് എന്റെ ഓർമ്മ, അദ്ദേഹത്തിന് ഇത് ടോളമി രാജാവ് കത്തയച്ചു. അങ്ങനെ അവിടുന്ന് 72 പണ്ഡിതന്മാരെ അയച്ചു കൊടുക്കുകയാണ് ഇത് തർജ്ജിമ ചെയ്യാൻ. ഈ 70 പണ്ഡിതന്മാർ ചേർന്ന് തർജ്ജിമ ചെയ്ത ഗ്രീക്ക് പരിഭാഷ 70 പേര് ചേർന്ന് എഴുതിയതുകൊണ്ടാണ് ഇതിനെ സെപ്റ്റുജിന്റ് എന്ന് പേര് വന്നത്. 70 എന്നുള്ളതാണ്. സെപ്റ്റ എന്ന് പറഞ്ഞാൽ ഏഴെന്നാണ്. അങ്ങനെ ഈ ഗ്രീക്കിൽ സെപ്റ്റ എന്ന് പറഞ്ഞ ഏഴാണ്, ഒക്ട എന്ന് പറഞ്ഞ എട്ടാണ്, ഹെക്സ എന്ന് പറഞ്ഞ ആറാണ്, അങ്ങനെ പെന്റ എന്ന് പറഞ്ഞ അഞ്ചാണ്. അപ്പൊ സെപ്റ്റ എന്ന് പറഞ്ഞ ഏഴ്. അപ്പൊ സെപ്റ്റുജിന്റ് എന്ന പേര് വന്നത് ഈ ഗ്രീക്ക് പരിഭാഷയ്ക്ക്. പിന്നീട് ഈ 3 നൂറ്റാണ്ട് ഏറ്റവും പ്രൊമിനന്റ് ആയിട്ടുള്ള എബ്രായരുടെ തിരുവെഴുത്ത് ഈ ഗ്രീക്ക് സെപ്റ്റുജിന്റ് ആയിരുന്നു. ഈ സെപ്റ്റുജിന്റിനകത്താണ് കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുന്നുള്ള വന്ന. എബ്രായ ഭാഷ യുവതി ഗർഭിണിയായെന്നുള്ളൂ. ഗ്രീക്ക് പരിഭാഷ വന്നപ്പോൾ അത് കന്യക എന്ന് വന്നത്. അതിന് മറ്റു ചരിത്രമുണ്ട്. ഏതായാലും ഈ സെപ്റ്റുജിന്റ് ബൈബിളാണ് പുതിയ നിയമ എഴുത്തുകാർ ഉപയോഗിച്ച, എബ്രായ ബൈബിൾ അല്ല. കാരണം പുതിയ നിയമത്തിലെ കോട്ടിങ്സ് മുഴുവൻ സെപ്റ്റുജിന്റിൽ നിന്നാണ്. അപ്പൊ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. കാരണം എബ്രായ ബൈബിളിൽ അവൻ എന്റെ കാതുകളെ തുളച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് സെപ്റ്റുജിന്റ് വരുമ്പോൾ അവൻ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് ആ വ്യത്യാസം, ആ ശരീരത്തെ ഒരുക്കുന്നു എന്നുള്ള. അപ്പൊ എബ്രായ ബൈബിളിൽ പുതിയ നിയമം നോക്കുമ്പം പുതിയ നിയമ എഴുത്തുകാര് ഉപയോഗിച്ച സെപ്റ്റുജിന്റ് ആണെന്ന് മനസ്സിലാവും. അതായത് the Bible of the early church was Septuagint. ആദിമ സഭയുടെ ബൈബിൾ സെപ്റ്റുജിന്റ് ആയിരുന്നു. അപ്പൊ സെപ്റ്റുജിന്റിൽ 50 തൊട്ട് 54 വരെ പുസ്തകമുണ്ട്. പിന്നെ പുതിയ നിയമത്തിന്റെ 27 പുസ്തകം കൂടെ ചേരുമ്പോൾ പരമാവധി 81 പുസ്തകം, 81 books are there in Christian scriptures. അതായത് ക്രിസ്ത്യാനികളുടെ സമ്പൂർണ്ണ തിരുവെഴുത്തുകൾ 81 പുസ്തകം വേണം. അപ്പൊ അതിൽ നിന്ന് പ്രൊട്ടസ്റ്റന്റ് നവീകരണം വന്നപ്പോൾ അവർ വെട്ടിക്കുറച്ച് അത് 66 ആക്കി. അതായത് കത്തോലിക്കർ കൂട്ടിച്ചേർത്തു, ഓർത്തഡോക്സുകാർ കൂട്ടിച്ചേർത്തു എന്ന് ഇവർ പറയുന്നത് പച്ച നുണയാണ്. ഇവർ വെട്ടിക്കുറച്ചതാണ്. ഇവർ വെട്ടിക്കുറച്ചിട്ട് മറ്റൊരു കൂട്ടിച്ചേർത്തു എന്ന് പറയുന്നത് പച്ചപ്പുല്ലിന് തീ പിടിക്കുന്ന നുണയാണ്. സത്യത്തിൽ കത്തോലിക്ക സഭ ബൈബിളിൽ ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. പ്രൊട്ടസ്റ്റന്റുകാർ വെട്ടിക്കുറച്ചിട്ട് കത്തോലിക്കർ കൂട്ടിച്ചേർത്തു എന്ന് വ്യാജം പറയുന്ന ഇതാണ് യാഥാർത്ഥ്യം.
അത് കറക്റ്റ് ആണല്ലോ. കാരണം ആഡഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റത്തില്ല. അപ്പൊ പാസ്റ്റർ പറഞ്ഞു ഈ 50, ഞാൻ എഴുതുന്നുണ്ട് പാസ്റ്റർ, അതാണ് ഇച്ചിരി ഞാൻ ഇടയ്ക്ക് കയറി ചോദിക്കുന്നത്, സോറി എന്ന് വേറെ വിചാരിക്കല്ലേ. ഈ 54 പ്ലസ് 27 ഇങ്ങനെ വരുന്ന ഈ രണ്ടെണ്ണത്തിൽ നോക്കുമ്പം പുതിയ നിയമത്തിൽ 27 കറക്റ്റ് തന്നെയാണ്. അതിനകത്ത് വേറൊന്നും മീൻസ് കൂട്ടി അങ്ങനെ വേറൊരു അധ്യായങ്ങളില്ല എന്ന് വെച്ചാൽ വേറെ ഇല്ല. 27 തന്നെയാണ് നമുക്കുള്ളത് അല്ലേ? എല്ലാവർക്കും 27 തന്നെയാണ്.
അതെ അതെ, എല്ലാവർക്കും 27.